ഭരണപക്ഷത്ത് തന്നെ സീറ്റ് വേണമെന്നാവശ്യപ്പെട്ട് പി വി അൻവർ സ്പീക്കർക്ക് കത്ത് നൽകി. എന്നാൽ പി വി അൻവറിന്റെ ആവശ്യം സ്പീക്കർ തള്ളി. നേരത്തെ സി പി എം ബ്ലോക്കിൽ നിന്ന് നീക്കണമെന്ന് പാർലമെന്ററി പാർട്ടി കത്ത് നൽകിയിരുന്നു. അതിനാൽ അൻവറിന് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഇടയിലുള്ള സീറ്റ് നൽകാനാണ് തീരുമാനം. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായിട്ട്. പ്രശാന്ത്, ആദ്യ വിവാദ വാർത്താ സമ്മേളനത്തിൽ തന്നെ പറഞ്ഞത് ഇടത്തോട്ടുമില്ല വലത്തോട്ടുമില്ല നടുപക്ഷത്തു നിന്നാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഭരണപക്ഷത്ത് തന്നെ വേണമെന്ന് പി വി അൻവർ ആവശ്യപ്പെട്ടത്?
ആ, തനിക്ക് ഭരണപക്ഷ അംഗങ്ങൾ ഇരിക്കുന്ന ഭാഗത്ത് തന്നെ സീറ്റ് നൽകണമെന്നാണ് പി വി അൻവർ ആ, ആവശ്യപ്പെട്ട് കത്ത് നൽകിയിരിക്കുന്നതെന്നാണ് സ്പീക്കറുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സ്പീക്കർ തീരുമാനമെടുത്ത് അത് അനു- അൻവർ ആവശ്യപ്പെടുന്ന സീറ്റ് നൽകാനാകില്ല എന്ന നിലപാട് ആ, speaker A N Shamseer ആ, P V Anvar അറിയിക്കുകയും ഈ ആവശ്യം തള്ളുകയും ചെയ്തിരുന്നു ആ, ചെയ്തിട്ടുണ്ട്. എന്തായാലും സി പി എം നിയമസഭാ കക്ഷി നേതാവ് എൽ ഡി എഫിന് കത്ത് നൽകിയിരുന്നു, ആ, ക്ഷമിക്കണം, സ്പീക്കർക്ക് കത്ത് നൽകിയിരുന്നു. അതായത് അൻവറിനെ സി പി എം ബ്ലോക്കിൽ നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ രണ്ട് ദിവസം മുൻപ് ആ, കത്ത് നൽകിയിരുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് പരിഗണിച്ചാണ് അൻവറിന് ആ, പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും ഇടയിലുള്ള ആ, അവസാന സീറ്റാണ് നൽകാൻ തീരുമാനിച്ചത്. അതായത് പ്രതിപക്ഷ നിരയുടെ ഏറ്റവും പിൻഭാഗത്തെ സീറ്റായിരിക്കും ആ, അൻവറിനെ അനുവദിക്കുക. നിയമസഭാ സമ്മേളനം കഴിഞ്ഞ വെള്ളിയാഴ്ച ആരംഭിച്ച് ഇന്ന് മറ്റ് നടപടിക്രമങ്ങളിലേക്കൊക്കെ പോയെങ്കിലും ആ, ആ, പി വി അൻവർ നിയമസഭയിൽ എത്തിയിട്ടില്ല. ആ, ബുധനാഴ്ചയായിരിക്കും അദ്ദേഹം നിയമസഭയിൽ ഈ സംഭവ വി- വികാസങ്ങളെല്ലാം ഉണ്ടായതിനു ശേഷം ആദ്യമായി സഭയിലെത്തുക. ഏതായാലും ആ, പി വി അൻവർ ഭരണപക്ഷത്ത് താൻ ഇരുന്ന ഭാഗത്ത് അല്ലെങ്കിൽ ആ വശത്ത് തന്നെ ഇരിക്കണം എന്ന ആവശ്യം ഉന്നയിച്ച് കത്ത് നൽകിയെന്നാണ് സ്പീക്കറുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്.
ശരി ശരി പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയതിന്. സ്പീക്കർ തീരുമാനിക്കട്ടെ ഏത് സീറ്റിൽ അൻവർ ഇരിക്കണമെന്ന്.